നമ്മുടെ നോറായിട്ടുള്ള അർജുന്റെ പെർഫോമൻസ് കിണ്ണ കാച്ചി പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ദിവസം arjun കൊണ്ടുപോയി എന്ന് തന്നെ വേണം പറയാൻ. ത്രൂ ഔട്ട് ഒരു arjun ഷോ ആയിരുന്നു ഇന്നലെ. ഒരു മനുഷ്യൻ ഇത്രത്തോളം ഒരു ദിവസം തന്നെ സ്റ്റീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അർജുന് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ എന്താണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാറ്റിനും മുമ്പ് നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ Biggboss malayalam season 6 79-ാമത്തെ എപ്പിസോഡ് അഥവാ 78-ാമത്തെ ദിവസം. ഇന്നലത്തെ ദിവസം തുടങ്ങുന്ന തന്നെ ബിഗ് ബോസ് എല്ലാവർക്കുമായി ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തുകൊണ്ടാണ്. എന്താണ് ആ ടാസ്ക്? ബിഗ് ബോസിൽ ഓരോരുത്തരും മറ്റൊരാളെ അനുകരിക്കുക, ഇതാണ് ടാസ്ക്. ഇന്നലത്തെ ഡേ ത്രൂ ഔട്ട് ഈ ഒരു ടാസ്ക് ആയിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ചുറ്റിലും ഉണ്ട്. ചിലർ കളിയാക്കാനായിട്ടെങ്കിലും ഒരു വ്യക്തിയെ അനുകരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ മറ്റൊരു വ്യക്തിയായി മൊത്തത്തിൽ മാറാൻ പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? നിങ്ങൾ നിങ്ങളല്ലാതെ ഈ ബിഗ് ബോസ് വീട്ടിൽ മറ്റൊരാളായി കുറച്ചു നേരം ജീവിച്ച് കാണിക്കണം.
അതെ, വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും. കേട്ടിട്ടില്ലേ? ഇതെന്തിനാണ് ഇപ്പൊ എവിടെ പറയണത്? വെറുതെ അഭിഷേക് ഇത് വായിക്കണ കേട്ടപ്പോ ഈ ഒരു ഡയലോഗ് മനസ്സിൽ വന്ന് അത്രയേ ഉള്ളൂ. അപ്പൊ അനുകരിക്കുകയാണ്. അപ്പൊ കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് നോറായിട്ട് നിൽക്കേണ്ടത് ആരാണ്? അർജുനാണ്. അതുപോലെ തന്നെ സിജോ ആയിട്ട് ജാസ്മിൻ, ശ്രീതു ആയിട്ട് സിജോ, ജിൻഡോ ആയിട്ട് ഋഷി, അതുപോലെ തന്നെ ഋഷി ആയിട്ട് അഭിഷേക്, പിന്നെ അർജുനായിട്ട് ശ്രീതു, ലാസ്റ്റ് അഭിഷേക് ആയിട്ട് norah. ഇങ്ങനെ പൂർണ്ണമായും കൊടുത്ത പോലുള്ള വ്യക്തിയിലേക്ക് മാറേണ്ടതാണ്. അങ്ങനെ ടാസ്ക് ഒക്കെ തുടങ്ങി. അതിനുശേഷം സംഭവിച്ചെന്താണ് നമുക്കൊന്ന് കണ്ടോക്കാം.
norah ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കറിയാം norah എന്തുകൊണ്ട് നിൽക്കുന്നു, norah എന്തുകൊണ്ട് കരയുന്നു എന്ന്.
മൈൻഡ് ഗെയിം കണ്ടില്ലേ? അവള് പറയുന്നുണ്ട് ഇതിന്റെ മൈൻഡ് ഗെയിമാണ്,
അഭിഷേക് ഋഷിയെ വിട്ടോ, നിങ്ങളൊക്കെ മൊയിന്താണ്, നിങ്ങളൊക്കെ മൊയിന്താണ് എന്നുണ്ടെങ്കിൽ നോറയ്ക്ക് അറിയാം.
എന്റെ മൈൻഡ് ഗെയിം.
norah
അല്ല norah ക്യാരക്ടറിന്റെ ഉള്ളിലൊന്ന് പറഞ്ഞതാണോ എന്റെ മൈൻഡ് ഗെയിം എന്ന്, അല്ലെങ്കിൽ ക്യാരക്ടർ വിട്ടു പറഞ്ഞതാണോ? മനസ്സിലാവുന്നില്ല. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസ് ബസർ അടിക്കണത് വരെ ക്യാരക്ടറിന്റെ ഉള്ളിൽ നിൽക്കണം എന്നുള്ളതാണ്. Which mean norah അഭിഷേകമായിട്ട് തന്നെ നിൽക്കണം. arjun നോറായിട്ട് പലതും പറയും, അതിനൊരിക്കലും ഡിഫെൻഡ് ചെയ്യാൻ പോകരുത്. അല്ല പറഞ്ഞതാണ്, norah ഇവിടെ ക്യാരക്ടറിന്റെ പുറത്തേക്ക് വന്ന് സംസാരിച്ച പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
നീ norah നിന്നെ പുറത്താക്കിയതല്ലേ? നീ എന്തിനാ കയറി വന്ന്?
ലാലേട്ടൻ പറഞ്ഞ സസ്പെൻസ് ഇല്ലേ, അതിൽ മെയിൻ സസ്പെൻസ് ഞാനാ.
നിന്നെ എന്തിനു വേണം?
ജനങ്ങൾ തീരുമാനിക്കും ആരിവിടെ നിൽക്കണം.
പ്രേക്ഷകർക്ക് വേണ്ടാണ് നിന്നെ പുറത്താക്കിയതല്ലേ?
നിങ്ങളെല്ലാം പോയി കഴിഞ്ഞ് ജനങ്ങൾ.
നീ എന്തിനാ കയറി വന്ന്? നീ പോ.
norah ഈ ആഴ്ച അങ്ങ് പൊക്കോളും.
അതാണ് സംഭവം. കഴിഞ്ഞ ആഴ്ച norah വിക്റ്റ് ആയല്ലോ, എന്നിട്ട് തിരിച്ചു കയറിയതാണല്ലോ. അപ്പൊ അതിനെ നൈസായിട്ടൊന്ന് ട്രോൾ ചെയ്താണ് രണ്ടാളും കൂടെ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ സിജായിട്ട് വന്ന് ജാസ്മിൻ ഒരു കിട്ടിയ അവസരം നോക്കി ഗോൾ അടിച്ചതാണ്. അടുത്ത ആഴ്ച norah പോയിക്കോളെന്നും പറഞ്ഞുകൊണ്ട്. എന്തൊക്കെ ഇതൊന്നും നോറക്ക് തീരെ പിടിക്കണില്ല കേട്ടോ. മിക്കവാറും arjun എന്തായാലും നോറിന്റെ കയ്യിൽ നിന്ന് കിട്ടില്ലായിരിക്കും. ബാക്കി കണ്ടോക്കാം.
ജിൻഡോ, norah പോണണ്ട.
ഈ ഇവളെ
നീ എന്തിനാ കരയിപ്പിച്ചാളെ?
ആരെ അറിയിപ്പിച്ചു? നീ അറിയിപ്പിച്ചില്ല, എന്നെ അറിയിപ്പിച്ച
നീ നോറനെ കരയിപ്പിച്ചെന്തിനാ?
arjun ആ ഓട്ടം കൊള്ളാം, ഒരുമാതിരി സിംഹത്തിനെ കണ്ട ഒട്ടകപക്ഷിനെ പോലുണ്ട്. രണ്ട് കായും കാലും പൊക്കിലുള്ള ഓട്ടല്ലേ. അതാണ് പറയണത്, എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ മറ്റൊരു വ്യക്തിനെ ട്രോളാൻ പറ്റുക എന്നുള്ളതാണ്. പെർഫെക്റ്റ് ആയി arjun ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ ബാക്കി കണ്ടോക്കാം.
പറഞ്ഞില്ല. അവർക്ക് നീ നമ്പർ കൊടുത്തു നീ പറഞ്ഞില്ല. എന്ന് നീ ഇവർ നമ്പർ കൈമാറി, ഇവർ രണ്ടുപേരും നമ്പർ കൈമാറി, ഇവർ നമ്പർ കൈമാറി.
അതാണ് അത് ഉറപ്പായിട്ടും മാറിക്കണം. ഇത് മറ്റേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുന്നാക്കാന്റെ പേരും പറഞ്ഞ് ജാസ്മിനും നോറയും തമ്മിൽ തല്ലുകൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അതിനവർ ട്രോൾ ചെയ്താണ് സംഭവം. നല്ലോണം കിട്ടിയ അവസരം എല്ലാവരും മുതലാക്കുന്നുണ്ട്. ഇതൊക്കെ ചെറുത്, ഇനിയല്ല കാണാൻ പോകുന്ന പൂരം. ബാക്കി കണ്ടോക്കാം.
അവിടെ ജാസ്മിൻ എനിക്ക് തെരിയും, എനിക്ക് തെരിയും, ജാസ്മിൻ എനിക്ക് തെരിയും, എനിക്ക് തെരിയും, എനിക്ക് തെരിയും, എനിക്ക് തെരിയും.
എനിക്ക് എപ്പടി വരില്ല, എനിക്ക് എപ്പടി ഇവിടെ വരില്ല, എനിക്ക് എപ്പടി ഇവിടെ വരില്ല.
ജാസ്മിൻ
ഈ ജിൻഡാലെ പിടിച്ച്
നീ കാരണം ഒരു നല്ല പ്ലെയറാണ് പോയത്. നീ കാരണം.
അതെ അതെ, അതത്രേ ഉള്ളൂ. ശ്രീജുവായി നിന്ന സിജോക്ക് ആ സോഫയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് പകരം വായത്തോട്ടത്തിൽ കൊണ്ടിരുത്തിയാൽ മതിയായിരുന്നു. എന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഗബ്രിനെ നന്നായി ഓർക്കാൻ പറ്റുന്നുള്ള ഡയലോഗ് അടിച്ച് വിടായിരുന്നു. ആ അവസരം അങ്ങ് കളഞ്ഞു എന്നുള്ളതാണ്. ശരിക്കും ഇവിടെ ജിന്റോക്ക് ജാസ്മിനായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു പെർഫോം ചെയ്യാന്നുള്ളതാണ്. പക്ഷെ അത് കൃത്യമായിട്ട് ജിൻഡോ ഉപയോഗിക്കാത്ത പോലെ എനിക്ക് തോന്നി എന്നുള്ളതാണ്. ജിൻഡോ എവിടേക്ക് ഒതുങ്ങിയ പോലായിരുന്നു ഇന്നലത്തെ ടാസ്കിൽ. പിക്ചറിലേ കുറവായിരുന്നു. മൊത്തം arjun സ്റ്റീൽ ചെയ്തതിനെ കൊണ്ട് തന്നെ ജിന്റോന്റെ പെർഫോമൻസ് ഒന്നും ആരും അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. ശരിക്കും ഇപ്പൊ നിലവിൽ ഇപ്പൊ ബിഗ് ബോസിൽ കണ്ടതിന് തരുന്ന ആരൊക്കെയാണ്? നോറയും ജാസ്മിനാണ്. അതുകൊണ്ട് തന്നെ അനുകരിക്കാൻ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ളത് രണ്ടാളെയും അനുകരിക്കുന്ന അർജുനും ജിൻഡോക്കുമാണ്. arjun അത് കൃത്യമായിട്ട് മുതലാക്കി എന്നുള്ളതാണ്. പക്ഷെ ജിൻഡോ ഒട്ടും മുതലാക്കാത്ത പോലെ തോന്നി. ബാക്കി കണ്ടോക്കാം.
ഇപ്പൊ നോക്ക്, അവിടെ അലമ്പ്, ഇവിടെ അലമ്പ്. ഞാൻ നല്ലൊരു പ്ലെയർ അല്ല ബിഗ് ബോസ്. എന്നെ കൺഫ്യൂഷൻ റൂമിൽ വിളിക്കും ബിഗ് ബോസ്, എന്നെ കൺഫ്യൂഷൻ റൂമിൽ വിളിക്കും.
തീർച്ചയായും തീർച്ചയായും ഇത് മറ്റേ norah പോയി ക്യാമറ നോക്കി കരാറുണ്ടല്ലോ, അതിനനുകരിച്ചതാണ് നൈസായിട്ട് പുള്ളിക്കാരന്. അതാണ് norah ചെയ്യുന്ന ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും കൃത്യമായി arjun അനുകരിച്ച് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എപ്പോഴും നോറായിട്ട് എന്തെങ്കിലുമൊക്കെ arjun ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് അർജുനെ പെർഫെക്റ്റ് ആയി നിർത്തുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്യാരക്ടറിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്, പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് arjun ക്യാരക്ടറിൽ തന്നെ പിടിച്ചു പോകുന്നുണ്ട്. പിന്നെ ചിലവരൊക്കെ എന്ത് ചെയ്യണമെന്ന് അന്താളിച്ച് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അഭിഷേകായി വന്ന norah, അഭിഷേകിനെ കുറിച്ചൊന്നും ചെയ്യാനില്ല, പുള്ളിക്കാരൊന്നും ചെയ്യാൻ പറ്റാണ്ടാണ് ഇങ്ങനെ മൂലൊക്കെ കുത്തിരിക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ജാസ്മിനായി അഭിനയിച്ച ആൾക്കും നോറയായി അഭിനയിച്ച ആൾക്കും മാത്രമേ ഇവിടെ ശരിക്കും പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും അധികം ഒന്നും അനുകരിക്കാനില്ല അല്ലേ? അവരുടെ മാനേഴ്സ് അനുകരിക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്ത് കാണിക്കാനില്ല. എന്തായാലും ബാക്കി നോക്കാം.
സിജു ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയായിരുന്നു, അതിന്റെ മഞ്ഞക്കുരി പൊട്ടിയെന്നും പറഞ്ഞു സിജു എന്റെ മേലെ കയറുന്നു.
എനിക്ക് മനസ്സിലായി മനസ്സിലായി norah.
ജാസ്മിൻ ജാസ്മിൻ എനിക്ക് 6 കൊല്ലമായിട്ട് അറിയാം, പക്ഷെ ഇവര് പറയുന്നത് 3 കൊല്ലമായിട്ട് അറിയത്തുള്ളൂ.
അർജുന,
വല്ലാത്തൊരു ചെയ്ത്തായി പോയത്. എന്തിനാണ് ഇതൊക്കെ പറഞ്ഞ് എല്ലാരും നോറനെ ഒറ്റപ്പെടുത്തുന്നത്? പാവല്ലേ norah, ട്രോളി വിട്ടിക്കണില്ലേ, ട്രോളിടല്ലോ ഊക്കി വിട്ടിക്കണ്. മുതലെടുപ്പ് എന്നൊക്കെ പറയണതാണ്. ഇത് കണ്ടിട്ട് നോറനെ അന്താളിച്ചു പോയി. എന്തൊക്കെ പറഞ്ഞു, ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ആണ്. എന്നാലും ഇങ്ങനെയൊക്കെ കരിഞ്ഞു പിടിച്ച സമയത്ത് ലാസ്റ്റ് ബിഗ് ബോസ് തന്നെ എന്താക്കി, പുള്ളിക്കാരനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് അതിനും കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ബിഗ് ബോസ് എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുക ബിഗ് ബോസ്.
നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല.
എല്ലാവരും അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞു, ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നു, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ബിഗ് ബോസ്. അല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തായാലും ബിഗ് ബോസിന് മുന്നിൽ ഒരു മാരക പെർഫോമൻസ് ആണെന്നുള്ളതാണ്. എനിക്ക് തന്നെ മനസ്സിലാവില്ല ബിഗ് ബോസ് ഞാൻ എന്താ പറയണതൊക്കെ. എന്നാലും ഇവിടെ arjun ഇതേമാതിരി തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കണ എന്താണ്, അഭിഷേകായി നിന്ന നോറക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ഇവിടെ സോഫമേൽ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെയെങ്കിലും കുറച്ച് കാണിച്ചത് സിജോ ആയിട്ട് നിന്ന ജാസ്മിനാണ്. ജാസ്മിൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അർജുന്റെ പെർഫോമൻസോളം എത്തുന്നില്ലെങ്കിൽ കൂടി ജാസ്മിന്റെ പെർഫോമൻസ് കുറച്ചൊക്കെ മുകളിലാണ്. arjun കഴിഞ്ഞാൽ പിന്നെ അവിടെ പെർഫോം ചെയ്തത് ജാസ്മിൻ തന്നെയാണ്. അങ്ങനെ സിജോ ആയി നിന്ന ജാസ്മിന് ഈ പറഞ്ഞ അഭിഷേകായി നിന്ന നോറനെ ഉപദേശിക്കാൻ പോകുന്നൊരു സീനുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
എടുത്തിട്ട് ഉരുട്ടാനപ്പം ഉരുട്ടാനൊന്നുമില്ല. എനിക്ക് പറയാൻ പറഞ്ഞാൽ നീ ടാസ്ക് വരുമ്പോൾ പൊളിയാ, പക്ഷെ നീ ഇവിടെ അല്ലാത്ത കാര്യം വരുമ്പോ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോ ഒന്നും അല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ല ഇതിൻ്റെ അടുത്ത്.
എനിക്ക് മൂടില്ല.
അതെ അതെ അതെ, ശ്രീതുവിന്റെ ആ ലാസ്റ്റത്തെ എക്സ്പ്രഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അർജുനോട് ആരെങ്കിലും അല്ലേ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ arjun ആദ്യം എന്ന് പറഞ്ഞ മുഖം ചുളിക്കലുണ്ടല്ലോ, അത് കൃത്യമായിട്ട് അനുകരിച്ച് കാണിച്ചു എന്നുള്ളതാണ്. എല്ലാവരും മൈന്യൂട്ടായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്തോ അർജുനോട് അങ്ങ് എത്തുന്നില്ല എന്ന് മാത്രം അല്ലേ. ഇനിയാണ് മക്കളെ അർജുന്റെ ഒരു വേറെ ലെവൽ പെർഫോമൻസ് വരുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
നോറ വേണം. norah ഇവിടുന്ന് ഇറങ്ങുന്നു, IPS ആവുന്നു, IAS ആവുന്നു, IFS ആവുന്നു.
ജാസ്മിൻ മൂന്നും ആവാൻ പറ്റുമോ?
norah Muskan എന്ന നോറയെ മാത്രം നിങ്ങൾക്ക് അറിയത്തുള്ളൂ. IPS Muskan എന്ന നോറ നിങ്ങൾക്ക് അറിയില്ല. അത് കാണാൻ പോകുന്നുള്ളൂ. ഇന്ത്യ കാണും.
അതെ, നമ്മൾ ഇന്ത്യ കാണും IPS എന്ന് പറയുന്ന norah മുസ്കാനെ. എജാതി ഉക്കില് ഒന്നും പറയാനില്ല, നോറനെ കേട്ട് ചിരിച്ചു പോയി എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അർജുനെ പൊക്കിയെടുക്കാനേ സമയം കാണത്തുള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വരുന്നുണ്ട്, അവിടെയും ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ആണ്. ആദ്യം തന്നെ നോറായിട്ട് വന്ന് അർജുനോട് നോമിനേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ ആരാണ് ഇവർ നോമിനേറ്റ് ചെയ്യുന്നത്? ജാസ്മിനെയും ജിൻഡോയുമാണ്. ആ നോമിനേഷൻ കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ലാലേട്ടൻ എനിക്ക് എന്താ തന്നത്? വീര വനിതയ്ക്കുള്ള അവാർഡാണ്. വീര വനിതയ്ക്കുള്ള ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ വീര വനിതയ്ക്കുള്ള അവാർഡ് കിട്ടിയ ആർക്കാ? norah Muskan. norah Muskan എന്ന വ്യക്തിയുടെ വികസനവും അത് ക്ലെൻസിങ് ആണ് ഇവിടെ നോറയ്ക്ക് നടന്നത്.
അല്ല, ഇത് ജയിൽ നോമിനേഷൻ ആണോ അത് സെൽഫ് ഇൻട്രൊഡക്ഷൻ ആണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ജയിൽ നോമിനേഷൻ വന്നിട്ട് നോമിനേഷനെ കുറിച്ച് പറയാണ്ട് നോറയെ കുറിച്ച് മാത്രമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നോമിനേഷൻ ചെയ്യാൻ വന്ന കോലം കൊള്ളാം, എസ്പെഷ്യലി തലയിൽ മുണ്ട് കെട്ടി വെച്ചത് അത് വേറെ ലെവലായി എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കണ്ടുനോക്കാം.
ജാസ്മിൻ ഇവിടെ വേറെ ആർക്കും ജാസ്മിൻ, ഇത് എന്റെ സ്പേസ് ആണോ?
ജയിൽ നോമിനേഷൻ
എന്റെ സ്പേസിൽ എന്റെ സ്പേസിൽ ഞാൻ സംസാരിക്കും. ശ്രീതു, എന്റെ സ്പേസിൽ ഞാൻ സംസാരിക്കും. ശ്രീതു, ഞാൻ എന്റെ സ്പേസിൽ ഞാൻ സംസാരിക്കും. ശ്രീതു, നോ.
ഇവളെന്തൊക്കെ വിളിച്ചു?
അത് പൊളിച്ച് ആ കുനിഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള കളി ഉണ്ടല്ലോ, നോ, അത് വേറെ ലെവലായി എന്നുള്ളതാണ്. ശരിക്കുണ്ടല്ലോ ഈ അനുകരണത്തിൽ ഏറ്റവും കൂടുതൽ ആ ചിരിച്ചു പോയത് ഈ പോഷൻ കണ്ടിട്ടാണ്. കുറെ നേരം പോസ്റ്റ് ചെയ്ത് വെച്ച് ചിരിച്ചു എന്നുള്ളതാണ്. arjun ഇത്രത്തോളം അടിപൊളിയായിട്ട് ഇനി വേറെ ആർക്കും അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എല്ലാവരും ഈ അഭിനയത്തിന്റെ ടാസ്ക് വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, arjun വേറെ ലെവലാണ്, അതിന് അർജുനോട് പറ്റുള്ളൂ. പക്ഷെ അത് അർജുനോട് വേറെ ആർക്കും പറ്റില്ല എന്നുള്ളതാണ്. മുമ്പും ഇങ്ങനത്തെ ടാസ്കുകൾ വന്ന സമയത്ത് arjun എങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അർജുനോട് ഒരു ഇഷ്ടം തോന്നി പോകുന്നത് ഇതൊക്കെ കാണുമ്പോഴാണ്. എന്തായാലും നോറായിട്ടുള്ള അർജുന്റെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞ് പിന്നെ വരുന്ന ആരാണ്? ജിൻഡോ ആയിട്ട് ഋഷിയാണ്. ആ ജയിൽ നോമിനേഷൻ വേറെ ലെവലായിരുന്നു കേട്ടോ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
norah ഈ ചായ ഇഷ്ടമുള്ള വ്യക്തിയാണ് ഞാൻ.
ഒരു സ്പേസും തരാത്ത ആളാണ് ജിൻഡോ.
രണ്ട് ഫ്ലാസ്കിൽ ഒരുമിച്ച് ചായ കൊണ്ട് നടക്കണ ഒരുത്തനാ. ചായ മര്യാദ കിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ.
നിങ്ങൾക്ക് ചായ കുടിക്കണ ചായക്കട പോണം, ബിഗ് ബോസ് അല്ല വരണ്ടേ?
അതിനിടയിൽ കൂടെ കൗണ്ടർ. ഇത് തുടക്കത്തിൽ ജിൻഡോ ചായക്ക് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിനനുകരിച്ചതാണ് സംഭവം. അതിന് arjun കൊടുത്ത കൗണ്ടർ നൈസായില്ലേ. ചെറിയ നേരം ഋഷി ഒന്നും പിക്ചറിലേ ഇല്ലായിരുന്നു. നോമിനേഷന്റെ സമയത്താണ് ഋഷിനൊന്ന് കാണാൻ പറ്റിയത്. ഇടയ്ക്ക് അവിടെ ഇവിടെ ഇങ്ങനെ വന്നു പോകുന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു പെർഫോമൻസ് ഋഷീന്റെ ഇല്ലായിരുന്നു. പക്ഷേ നോമിനേഷൻ പൊളിച്ചു എന്നുള്ളതാണ്. ഇനി അടുത്ത കണ്ടു നോക്കാം.
അതുകൊണ്ട് norah ഒരാള്.
ആ norah എന്ന് പറഞ്ഞാൽ norah തല കയറാലോ, മുടിയും പോയി.
പിന്നെ അതുപോലെ തന്നെ നോറേനെ പിന്നെയും ഞാൻ നോമിനേറ്റ് ചെയ്യണു. ഇമ്മാരി കത്തി വെച്ചതിന്. norah norah.
ഇന്നൊരാള് രണ്ടുപേരാ.
മോനെ, ഒരേ സമയം രണ്ടാളെ നോമിനേറ്റ് ചെയ്യണം. norah norah എന്ന് പറഞ്ഞ ഒരേ സമയം ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റൂല. norah norah എന്ന്. എനിക്ക് നോമിനേഷനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഋഷീന്റെ പെർഫോമൻസ് തന്നെയായിരുന്നു, വേറെ ലെവലായിരുന്നു. ഇനി അത് കഴിഞ്ഞ് ശ്രീതായിട്ട് വന്ന സിജോന്റെ പെർഫോമൻസ് ഉണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഒറ്റയ്ക്ക് അകത്ത് പോയി പുറത്ത് വന്നത് അത് മക്കൾക്ക് പിടിക്കാത്ത വിഷയം. എപ്പോഴും ഇത് പദം നടക്കുന്നത് അത് പിടിക്കാത്ത norah.
ഇത് ജനങ്ങൾക്ക് നോറേനെ വേണം.
norah norah, ഇത് എന്നോട് സ്പേസ് തന്നെ.
ശ്രീതു
norah, ഇത് എന്നോട് സ്പേസ് തന്നെ.
ജനങ്ങൾക്ക് വേണ്ടത് നോറയെ.
അതെ അതെ, ജനങ്ങൾക്ക് നോറനെ വേണം. എപ്പോഴും നോറിന്റെ ഒരു ഡയലോഗാണല്ലോ, ജനങ്ങളിത് കാണുന്നുണ്ടല്ലോ, ജനങ്ങളിത് കാണുന്നുണ്ടല്ലോ. അതിനെ വെച്ച് പുള്ളിക്കാരനൊന്ന് ട്രോൾ ചെയ്താണ് സംഭവം. എന്തായാലും ഒന്നും പറയല്ല, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ arjun ഷോ, വേറൊന്നും പറയാനില്ല. അപ്പൊ ഇത്രയുമായിരുന്നു ഇന്നലത്തെ ദിവസത്തിൽ നടന്ന ടാസ്ക്. ഇനി അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഉർവശി ചേച്ചി പുള്ളിക്കാരൻ്റെ ഇറങ്ങാൻ പോകുന്ന പുതിയ സിനിമേന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാർ സിനിമയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഇൻസിഡന്റ് നടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ജാസ്മിനൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഒറിജിനൽ ചുണ്ടുകൾ പുറത്ത് കാണുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു വലിയ പുരുഷ വിഭാഗം വളർന്നു വരുന്നുണ്ട്. തീർച്ചയായിട്ടും എന്റെ മോളോട് പറയുന്നുണ്ട്, അവള് ഇത് തന്നെ.
പറഞ്ഞാൽ മനസ്സിലായല്ലോ, മുഖത്ത് ലിപ്സ്റ്റിക് വാരി കുത്തിയിടരുത്, മേക്കപ്പ് അധികം ഇടരുത് എന്നുള്ളത്. കാരണം ജാസ്മിൻ ഒറിജിനൽ ഫേസ് എന്താന്ന് പോലും ഇത് കാരണമായിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഉർവശി ചേച്ചി പറയുന്നത്. നൈസായിട്ട് നോക്കി വിട്ടില്ലേ, അതിനുശേഷം വരേണ്ട ബാക്കിയൊന്നും കണ്ടോക്കാം.
അപ്പോ എപ്പോഴെങ്കിലും നമ്മൾ നമ്മളായിട്ട് തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അല്ലാതെ വരുമ്പോ പുറകപ്പിച്ചിറങ്ങാതെ വല്ലവരും കണ്ടിട്ട് അയ്യോ ഇതിനെയാണോ നേരെ ഇങ്ങനെ കണ്ടതെന്ന് തോന്നിപ്പോയി.
അതിഥിക്ക്.
ജാസ്മിൻ ആ ചിരിയിലുണ്ട്, തള്ളേ ഞാൻ വെച്ചിക്കണ കേട്ടോ എന്നുള്ള രീതിയിൽ. എന്തായാലും ഉർവശി ചേച്ചി പറഞ്ഞത് ജാസ്മിന് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ആ മുഖത്ത് തന്നെ വ്യക്തമാണ്. ജാസ്മിന് തിരിച്ച് രണ്ടെണ്ണം നല്ലോണം പറയണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാകും, ഉർവശി ചേച്ചി ആയി പോയില്ലേ. വേറെ വല്ലവരായിരുന്നെങ്കിൽ വലിച്ചു കീറി ഒട്ടിച്ചേനെ. എന്തായാലും ഉർവശി ചേച്ചിയുടെ ജാസ്മിനെ കൊട്ടിയിട്ട് പോയി എന്നുള്ളതാണല്ലേ. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ടായത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, arjun മൊത്തത്തിൽ അങ്ങ് എടുത്ത് കൊണ്ടുപോയി എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇവിടെ ഒന്നും പറയാനില്ല. ഒരുപക്ഷെ ഈ പെർഫോമൻസോട് കൂടി അർജുന്റെ ഗ്രാഫ് മുകളിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഇനി അധിക ദിവസങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ, 10 ദിവസങ്ങളെ മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഓരോരുത്തരുടെയും ഓരോ പെർഫോമൻസും ഭയങ്കര ക്രൂഷ്യലായിരിക്കും. എങ്ങനെയാകും ഏതാകുന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിലെ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.